Law of attraction എന്താണ്? Law of attraction അതായത് ആകർഷണ നിയമം. ഈ ആകർഷണ നിയമത്തെപ്പറ്റി നമ്മൾ പല മീഡിയകളിലും അല്ലെങ്കിൽ പലരുടെയും യൂട്യൂബ് ചാനലിൽ കൂടി നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്താണ് ആകർഷണ നിയമം അല്ലെങ്കിൽ ഈ law of attraction? ഇത് വർക്കാവുമോ, അല്ലെങ്കിൽ ഇത് നമ്മുടെ ജീവിതത്തിൽ ശരിയാണോ, അല്ലെങ്കിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടോ? നമ്മൾ പലർക്കും തോന്നുന്ന കാര്യങ്ങളാണല്ലേ ഈ law of attraction ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ. അത് എന്നാൽ law of attraction ഉണ്ട്, ഈ ആകർഷണ നിയമമുണ്ട്. നമ്മൾ എന്തിനെ തീവ്രമായി ആഗ്രഹിക്കുന്നോ, നമ്മൾ എന്തിനെ കൂടുതലായിട്ട് ചിന്തിക്കുന്നോ, നമ്മൾ എന്തിനെ കൂടുതലായിട്ട് പറയുന്നോ, അത് നമ്മുടെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. ഇപ്പം നമ്മൾ കടത്തിനെ പറ്റി പറഞ്ഞാൽ കടം കൂടിക്കൊണ്ടിരിക്കും, കുറയില്ല. നമ്മൾ ദുഃഖത്തിനെക്കുറിച്ച് സംസാരിച്ചാൽ നമ്മൾ ദുഃഖം കൂടിയുള്ളൂ, കുറയില്ല. അങ്ങനെ എന്ത് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞാലും ആ നെഗറ്റിവിറ്റി കൂടാൻ കൂടാനേ കാരണമാകുള്ളൂ, അത് ഒരിക്കലും കുറയില്ല. ഇതുപോലെ തന്നെയാണ് ബാക്കിയുള്ള കാര്യങ്ങളും. നമ്മൾക്ക് എന്ത് വേണം അതാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ പണം വേണോ, സമൃദ്ധി വേണോ, സ്നേഹം വേണോ, വിദ്യാഭ്യാസം വേണോ, എന്ത് വേണം അത് നമ്മൾ കൂടുതലായിട്ട് ആഗ്രഹിക്കുക. ഇതെല്ലാം വേണമെങ്കിൽ എല്ലാം കൂടെ ഒരുമിച്ച് ആഗ്രഹിക്കാൻ പറ്റുമോ? ഇല്ല. നമ്മൾ ഏതിനെ കൂടുതലായിട്ട് മുൻകൂട്ടി നമുക്ക് ഏത് ഏതാണ് കൂടുതൽ ആഗ്രഹം വേണ്ടത് അത് നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ ആകർഷിക്കുക. അത് തീർച്ചയായിട്ടും അതിനുള്ള വഴി ദൈവം നമുക്ക് തുറന്ന് തുറന്നു തരും. അത് കൺഫേമാണ്. അത് ഈ ഒരു നിയമത്തിലുള്ളതാണ്. നമ്മൾ എന്ത് തീവ്രമായിട്ട് ആഗ്രഹിക്കുന്നോ അതിലെത്തിച്ചേരാനുള്ള വഴി അല്ലെങ്കിൽ അതിലെത്തിച്ചേരാനുള്ള കാര്യങ്ങൾ ഈ പ്രപഞ്ചം അല്ലെങ്കിൽ ദൈവം നമ്മുടെ ഈ പോസിറ്റീവ് എനർജി നമ്മളിലേക്ക് ആകർഷിക്കാൻ തക്ക വിധത്തിൽ ഓരോ വസ്തുക്കളായിട്ടും വ്യക്തികളായിട്ടും ഘടകങ്ങളായിട്ടും സ്ഥലങ്ങളായിട്ടും എന്തായിട്ടും നമ്മളിലേക്ക് എത്തിച്ചു തരും. അതാണ് law of attraction. പക്ഷേ നമ്മൾ ആ ഒരു സംഭവം നമ്മളിലേക്ക് എത്തുമ്പോൾ ഇത് നമ്മളിലേക്ക് ഇതിന് വേണ്ടിയിട്ട് വരുന്നതാണ് എന്ന് മനസ്സിലാക്കാനുള്ളൊരു കഴിവ് നമുക്ക് വേണം. ആ ഒരു സാഹചര്യത്തെ ഈ ഒരു സാഹചര്യം കൊണ്ട് നമുക്കിത് നേടിക്കൊടുക്കാൻ പറ്റും അല്ലെങ്കിൽ നേടിയെടുക്കാൻ പറ്റും എന്നുള്ള ആ ഒരു ചിന്തയും വിശ്വാസവും നമുക്ക് വേണം. എങ്കിൽ മാത്രമേ ഈ ഒരു കാര്യം നമുക്ക് പൂർണ്ണമായിട്ടും ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇതിനെയാണ് law of attraction അല്ലെങ്കിൽ ആകർഷണ നിയമം എന്ന് പറയുന്നത്. നമ്മൾ എന്തിനെ കൂടുതലായിട്ട് ആഗ്രഹിക്കുന്നോ ആ കാര്യം നമ്മുടെ ജീവിതത്തിൽ നടന്നു വരുമ്പോൾ നമ്മൾ ആ വസ്തുവിനെ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ ആകർഷിക്കുന്നു. ഇങ്ങനെയൊരു ആകർഷണ നിയമം അല്ലെങ്കിൽ ഇങ്ങനൊരു ആകർഷണം നമ്മുടെ ജീവിതത്തിലേക്ക് വരുത്താൻ വേണ്ടിയിട്ടാണ് ലോ law of അട്രാക്ഷനിൽ പല മെത്തേഡ്സും നമ്മൾ യൂസ് ചെയ്യുന്നത്. നമ്മൾ കേട്ടിട്ടുണ്ടാവും പല രീതിയിലും ഓരോ മെൻറ്റേഴ്സും ഓരോ എന്താ പറയുക, ഓരോ വ്യക്തികളും നമുക്ക് യൂട്യൂബിൽ കൂടി പല രീതിയിലുള്ള ടിപ്സുകളൊക്കെ പറഞ്ഞു തരുന്നത്. അതായത് ഈ law of attraction work ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് നമ്മുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേരുമ്പോൾ നമുക്കത് മനസ്സിലാവും. നമ്മൾ ആദ്യം തന്നെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നമ്മളിത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുക. ചെറിയൊരു എന്താ പറയുക, ചെറിയൊരു ഭക്ഷണം വേണം, അല്ലെങ്കിൽ നമുക്ക് ചെറു ഒരു ഡ്രസ്സ് വേണം, അല്ലെങ്കിൽ ചെരുപ്പ് വേണം, അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് ഇന്ന സ്ഥലത്ത് പോകണം, അല്ലെങ്കിൽ നമുക്കൊരാഗ്രഹം കാണാൻ അത് വേണം, അല്ലെങ്കിൽ ഇന്ന ആളെ വ്യക്തിയെ കാണാനൊരാഗ്രഹം, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ തീവ്രമായിട്ട് ആലോചിക്കണം. നമ്മൾ തീ തീവ്രമായിട്ട് അതിനെപ്പറ്റി ചിന്തിച്ച് കഴിയുമ്പോൾ അത് നമ്മുടെ മുമ്പിലേക്ക് എത്തിച്ചേർക്കാനുള്ള ഓരോ വഴികളും പ്രപഞ്ചം നമുക്ക് ചെയ്തു തരും. ഇതിനെയാണ് law of attraction എന്ന് പറയുക. ഇത് നിങ്ങൾ ചെറുതായിട്ട് നിങ്ങൾ ചെയ്ത് നോക്കാൻ ശ്രമിക്കുക. മനസ്സിനെ ഏകാഗ്രമാക്കാനും മെഡിറ്റേഷൻ ചെയ്യാനും ശ്രമിക്കുക. ജീവിതം സക്സസ് ആകും. Thank you.